നമസ്കാരം. പതിരും കതിരും. തള്ളക്കിട്ടൊരു തല്ല് വരുമ്പോൾ പിള്ളയെടുത്തു തടുക്കേയുള്ളൂ എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയ അവസ്ഥയിലാണിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പാർട്ടിക്കൊരു തല്ല് കിട്ടിയപ്പോൾ pinarai vijayanനെ എടുത്തങ്ങൊടുക്കുകയാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികൾ. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഇന്ന് pinarai vijayanനെതിരെ ഉണ്ടായ പ്രധാനപ്പെട്ട ഒരു ആരോപണം തലസ്ഥാനത്തെ ഒരു മുതലാളി ക്ലിഫ് ഹൗസിൻ്റെ അടുക്കളയിൽ നിന്നും ഇറങ്ങുന്നില്ല എന്നായിരുന്നു. പക്ഷേ ഈ മുതലാളി ദേശാഭിമാനിയുടെ വരിസംഖ്യ പിരിക്കാൻ ചെല്ലുന്ന പാവം പാർട്ടി സഖാക്കളെ പോലും ഗേറ്റിനുള്ളിലേക്ക് കടത്തിവിടുന്നുമില്ല. ഇതെങ്ങനെ സഹിക്കും? ആരാണ് അടുക്കളയിൽ വരെ കയറിച്ചെന്ന് ഇങ്ങനെ pinarai vijayanനെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? കിരീടത്തിലെ സേതുമാധവനെയും ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനെയും എല്ലാം വഷളാക്കിയത് കൂടെ നടന്ന കുറേ ശിങ്കിടികളായിരുന്നു. അവർ പറഞ്ഞ് പിരികേറ്റിയും പുകഴ്ത്തിയും സേതുമാധവനെ വലിയ ധൈര്യശാലിയാക്കി, നീലകണ്ഠനെ തെമ്മാടിയും താന്തോന്നിയുമാക്കി. അതുപോലെ pinarai vijayanനെ ഏകാധിപതിയും ഏകഛത്രാധിപതിയുമാക്കാൻ മത്സരിക്കുകയായിരുന്നു അന്തം അടിമകളും ഉപദേശക വൃന്ദവും അടുക്കള കമ്മിറ്റിയും എല്ലാവരും കൂടി. അങ്ങനെ പുകഴ്ത്തിയും അപദാനങ്ങൾ പാടിയും അവർ പാവം pinarai vijayanനെ ആകാശത്ത് മുട്ടിച്ചു. പിണറായി നല്ല തലയെടുപ്പുള്ള നേതാവാണെന്ന് വാഴ്ത്തു സംഘം പറയും. അത് കേട്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പോലെ പിണറായി മസ്തകമങ്ങ് ഉയർത്തുകയായി. പിണറായി ഒരു തടവ് സൊന്നാൽ 1000 തവണ സൊന്ന മാതിരിയെന്ന് ആരാധകർ പറയും. അത് കേട്ട് പിണറായി മൈക്കിന് മുമ്പിൽ നിന്ന് പറയും, കുലംകുത്തി എന്നും കുലംകുത്തി തന്നെ. ഇരുട്ടിനെ കീറി മുറിക്കുന്ന വജ്രസൂചിയാണ് pinarai vijayanൻ്റെ വാക്കുകളെന്ന് ആരാധകർ പറയുമ്പോൾ പിണറായി പറയും, പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കും. കൂടെ നിൽക്കുന്നവരെ വിട്ടുകളയില്ല പിണറായി എന്ന് അടിമകൾ വിളിച്ചു പറയുമ്പോൾ പിണറായി പറയും, അവർ ചെയ്തത് രക്ഷാപ്രവർത്തനമാണ്, അതിനിയും തുടരുക തന്നെ വേണം. മരുമകനാകട്ടെ അമ്മായിയച്ഛൻ്റെ ഇച്ഛാശക്തിയെ വാഴ്ത്തുമ്പോൾ പിണറായി ശക്തിയില്ലെങ്കിലും കുടുംബത്തിൻ്റെ ഇച്ഛയ്ക്കൊപ്പം നാട് ചുറ്റുകയായി. പണത്തിൻ്റെ കുറവ് കൊണ്ട് ആഘോഷങ്ങൾ മാറ്റിവെക്കുന്നവനല്ല pinarai vijayanനെന്ന് കാര്യം കാണൽ സംഘം പറയുമ്പോൾ പിണറായി കേരളീയവും മാനവീയവും നടത്തും. പാർട്ടി ലോകമെങ്ങും ശോഭിക്കാൻ കാരണക്കാരൻ ഈ മുഖ്യനാണെന്ന് പറയുമ്പോൾ കുമ്മിയടി സംഘത്തിൻ്റെ ആ വാക്ക് കേട്ട് പിണറായി ലോക kerala സഭ നടത്തും. മന്നവേന്ദ്ര, അങ്ങയുടെ മുഖം കാണാൻ പ്രജകൾ വല്ലാതെ കൊതിക്കുന്നുവെന്ന് PR വർക്കുകാർ പറയുമ്പോൾ 1.25 കോടിയുടെ ബസ്സും വാങ്ങി നാടാകെ ഒരു കറക്കമായി. മഴവിൽ കാവടി എന്ന സിനിമയിൽ ഇന്നസെന്റിനോട് കാര്യസ്ഥൻ പറഞ്ഞു, ഒരാനയുണ്ടെങ്കിൽ തറവാടിന് ഒരു പേരാങ്ങൂന്നേ.
ഒടുവിൽ ആനയ്ക്ക് പകരം ആനപ്പിണ്ടവും ചങ്ങലയും മുറ്റത്ത് കൊണ്ടിട്ട് പെണ്ണ് കാണാൻ വന്നവരെ പറ്റിച്ചു വിട്ടു. അതുപോലെ ആരോ പറഞ്ഞു ഒരു ഹെലികോപ്റ്റർ ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരു ഗമയാണെന്ന്. കാരണഭൂതം അത് കേട്ട് മാസം 90 ലക്ഷം വാടകയ്ക്ക് ഒരു ഹെലികോപ്റ്റർ എടുത്തു. അതിപ്പോൾ ചാലക്കുടിയിലെ ഹെലിപ്പാഡിൽ കിടക്കുകയാണ്. അതിൻ്റെ വാടക ഇപ്പോൾ കോടികളായിട്ടുണ്ട്. അതിൽ കയറി ഉലകമൊന്ന് ചുറ്റാമെന്ന് വിചാരിച്ചാൽ കേന്ദ്രമൊട്ട് അനുമതി കൊടുക്കുകയുമില്ല. ഇനി കേരളത്തിലെ എവിടെ ചെന്നിറങ്ങിയാലും ഒരാളും കാണാൻ കൂടില്ല. പിന്നെ ആരെ കൈപൊക്കി കാണിക്കും? റേഷൻ കടയിൽ അരിയും ആശുപത്രിയിൽ പഞ്ഞിയും സിവിൽ സപ്ലൈസിൽ കിഴങ്ങുമില്ലെങ്കിലെന്താ, നമ്മുടെ മുഖ്യമന്ത്രിക്ക് ശാസ്ത്ര ഉപദേഷ്ടാവുണ്ട്. വിവിധ വിഷയങ്ങളിലെ ഉപദേഷ്ടാക്കൾ വേറെയും. കലയ്ക്കും കഥകളിക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്ന ആളാണ് നമ്മുടെ മുഖ്യമന്ത്രിയെന്ന് ആരോ ഒന്ന് ചൊറിഞ്ഞ് പിരികയറ്റി. മല്ലിക സാരാഭായ് വന്നാൽ കലാമണ്ഡലം രക്ഷപ്പെടുമെന്നും അവർ പറഞ്ഞു കേൾപ്പിച്ചു. അങ്ങനെ മല്ലിക സാരാഭായിയെ കലാമണ്ഡലത്തിൻ്റെ ചാൻസലറാക്കി. 10 പൈസ പോലും സാമ്പത്തിക ബാധ്യത ഉണ്ടായില്ലെന്ന് പറഞ്ഞായിരുന്നു നിയമനം. അവർക്കിപ്പോഴിതാ 3 ലക്ഷം ശമ്പളം കൊടുക്കാൻ തീരുമാനമായിരിക്കുന്നു. ഖജനാവിലെ കാശുകൊണ്ട് അടിച്ചുകൂട്ടിയ 2 കോടിയുടെ വൈജ്ഞാനിക ഗ്രന്ഥം ആർക്കും വേണ്ടാതെ തൊഴുത്തിൽ മൂലയ്ക്ക് കിടക്കുന്നു. ഇങ്ങനെ ഒരു മനുഷ്യനെ പറഞ്ഞു പൊക്കിയും പുകഴ്ത്തിയും ഏതൊക്കെയോ അവതാരങ്ങൾ ഈ നാട് മുടിക്കാൻ ക്യൂ നിൽക്കുകയാണ്. കാശും പ്രതാപമുള്ളവരെ മാത്രമേ മുഖ്യമന്ത്രി കാണാവൂ എന്നും ആരോ പറഞ്ഞു കേൾപ്പിച്ചു. സത്യത്തിൽ ഈ pinarai vijayan ആരാണ്? അതിനുള്ള കൃത്യമായ ഉത്തരം പറഞ്ഞത് സ്വപ്ന സുരേഷ് മാത്രമാണ്. ഒരു മണ്ടൻ. അവരുടെ അത്ര ക്ലിഫ് ഹൗസ് കണ്ടവരായി ആരുമില്ല. അപ്പോഴീ മനുഷ്യനെ മുൻനിർത്തി കളിക്കുന്ന അവതാരങ്ങൾ എവിടെയാണ്? അടുക്കളയിലോ അരങ്ങത്തോ? എനിക്ക് 40 വാഹനങ്ങളുടെ അകമ്പടി വേണമെന്ന് pinarai vijayan എന്നെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അദ്ദേഹം മുൻപോട്ട് മൂക്കിന് നേരെയല്ലാതെ നോക്കുന്ന ആളെയല്ല. അതുകൊണ്ട് പിന്നാലെ വരുന്ന അകമ്പടി വാഹനങ്ങൾ എത്രയെന്ന് കാണാതെ പോകുന്നു. ഒരു തെരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടായപ്പോൾ സകല ജില്ലാ കമ്മിറ്റികളും എന്തിനേറെ CPIയും വരെ Pinarayi Vijayanെ എടുത്തിട്ടങ്ങ് അലക്കുകയാണ്. ചെലവിന് ലഭി തരുന്ന Pinarayi Vijayanെ കേന്ദ്ര കമ്മിറ്റി വരെ കുറ്റപ്പെടുത്തുന്നു. അന്തഹന്ത കിന്തപ്പട്ട എന്ന് പറഞ്ഞ് Pinarayi Vijayanെ പൊക്കിക്കൊണ്ട് നടന്ന ഘടകകക്ഷികളും ഇപ്പോൾ മുറുമുറുത്തു തുടങ്ങി. ഉമ്പർഗോൻ തന്നുടെ വമ്പും പ്രതാപവും എന്ന പോലെ ഇത്രയും കാലം പിണറായി കിടന്ന് വമ്പ് കാണിച്ചപ്പോഴൊക്കെ ഈ ഘടകകക്ഷികളുടെയും ജില്ലാ കമ്മിറ്റികളുടെയും കണ്ണിൽ കുരുവായിരുന്നു. അണ്ണാക്കിലെന്താ നേന്ത്രപ്പഴം തിരികിയിരിക്കുകയായിരുന്നു. ഒരുത്തനും ഇതുവരെ മിണ്ടിയിട്ടില്ല. ക്യാബിനറ്റ് ബസ്സിൽ കിടന്ന് പുളച്ച CPI മന്ത്രിമാരൊന്നും ഈ ലോകത്തെങ്ങുമായിരുന്നില്ല. ഒരു കോണകത്തിൻ്റെ വലിപ്പമുള്ള കരിങ്കൊടിയുമായി വന്നവരെ കൊന്നക്കോലിൻ്റെ വലിപ്പമുള്ള പത്തല് വെച്ച് തല്ലിയ മുഖ്യൻ്റെ ഗുണ്ടാസംഘം മാത്രം മതിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ Pinarayi Vijayanൻ്റെ പതനം ഉറപ്പാക്കാൻ.
ഇതൊക്കെ കണ്ടിട്ടും കവി കൂടിയായ CPI നേതാവ് ബിനോയ് വിശ്വം എന്തുകൊണ്ടാണ് pinarai vijayanനെ ഫോണിലൊന്ന് വിളിച്ച് ഉപദേശിക്കാതിരുന്നത്? അടി നിർത്തൂ സഖാവേ, അല്ലെങ്കിൽ ആപത്താണെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? പൗരപ്രമുഖർക്ക് മാത്രമായി തീറ്റ കൊടുത്തപ്പോൾ പാവങ്ങൾക്ക് കൂടി വല്ലതും കൊടുക്കാൻ എന്തുകൊണ്ടാണ് ബിനോയ് വിശ്വം ഉപദേശിക്കാതിരുന്നത്? ഇപ്പോഴദ്ദേഹവും ഇറങ്ങിയിരിക്കുകയാണ് ചുവന്ന കൊടിയുടെ മഹത്വവും സാരോപദേശങ്ങളുമായി.